അസ്സലാമു അലൈക്കും, ആബിൻ്റക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു മുരിങ്ങയിലയും ചക്കക്കുരും കൂടിയും വെച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊന്നും അരക്കണില്ല, നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, തേങ്ങ അരച്ചാലും നല്ലതാണ്. അപ്പോൾ അതാ ഇതിന് വേണ്ടി ലേശം ചക്കക്കുരു ഞാനൊരു 2 പിടി ചക്കക്കുരു ചിരകി കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ മുളക് നല്ലപോലെ ഇടണം, കാരണം കുറച്ചൊരു എരിവ് വേണമല്ലോ നമ്മൾ തേങ്ങ അരക്കാത്തത് കൊണ്ട്. കാണുന്നില്ലേ? ഇതാ അപ്പോൾ ഇതിൽ ഒരു വിസിൽ മതി. ഇനിയിപ്പോൾ ഇത് ചക്കക്കുരു അല്ലാത്ത മുരിങ്ങയിലയും കൂടി ഇടുമ്പോൾ ഒരു നല്ല കുറച്ചൊന്ന് വേവണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് 2 വിസിൽ. പിന്നെ ഓരോരുത്തരെ കുക്കറിനനുസരിച്ചാണ് വിസിൽ നോക്കേണ്ടിയത്. അപ്പോൾ അത് അടിപൊളി എരിവുള്ള മുളകാണിത്. കുറച്ച് എരിവ് വേണം. നമ്മൾ എന്താണ് അങ്ങനത്തെ കറി ആയാലും നമ്മൾ മുളകൊന്നും അരക്കണില്ലല്ലോ, അപ്പോൾ ഒക്കെ കീറിയിടുകയാണ്. നല്ലൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കിപ്പോൾ എന്നും തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. നല്ല എരിവുള്ള മുളകാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് വേവാനുള്ള വെള്ളം ഒഴിക്കുക, കുറച്ചുകൂടി ഒഴിക്കണം. എന്താ ഒരുത്തര വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതാ അപ്പോൾ ചക്കക്കുരുവിൻ്റെ കുറച്ച് മുകളിൽ ആക്കിയിട്ട് വെള്ളം ഒഴിക്കുക. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക, എന്നാലേ ഈ ചക്കക്കുരു മേലൊക്കെ പിടിക്കുള്ളൂ. ഇതാ പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് വെന്തിട്ട് വേണം നമുക്ക് ഈ മുരിങ്ങയില ഇടാൻ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇല്ലപോലെ കഴുകി കൊട്ടയിൽ വാരി വെച്ചതാണ്. അപ്പോൾ പൊടിയും എന്തെങ്കിലും മാറാലയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ റെഡിയാക്കി നോക്കി വെച്ചതാണ്. ഇനി ഇതൊന്ന് നമ്മൾ 2 വിസിലാണ്ട് അടുപ്പിക്കുക. അപ്പോൾ അതാ നമ്മളെ ചക്കക്കുരു ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കയ്യിലുകൊണ്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്തതാണ്. കാരണം നമ്മൾ ഈ മുരിങ്ങയില ഇടുമ്പം കുറച്ചൊരു കൊഴുപ്പ് പോലെ വേണം. അപ്പോൾ അതാ ഇനി നമ്മളിത് ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ടാൽ മതി. ഒന്നായിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കരുത് കേട്ടോ, ഇതുപോലെ അങ്ങനെ.
ഇതൊന്നിട് വെന്തിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്നാണ്ട് വറവിട്ടാൽ മതി. ആദ്യമൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ ഇനി ഇപ്പോഴല്ലേ ചിക്കനും മട്ടനൊക്കെ തിന്ന് അധികം കൊളസ്ട്രോളും ഒക്കെ കൂട്ടൽ തുടങ്ങി. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു കറിയൊക്കെ വെച്ച് കൊടുക്കണം കുട്ടികൾക്ക്, എന്നാലേ അവർക്ക് ശീലമാകുള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ഈ വെള്ളം പോരെങ്കിൽ ലേശം കഞ്ഞിവെള്ളം ഇതാ ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഇത് ലേശം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കരുത് കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. ഈ ഇല ഒന്ന് വെന്താൽ നമുക്കൊന്ന് വറവിട്ടാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി. അപ്പോൾ അത് നമ്മളെ ഇലൊക്കെ വെന്ത്, ഞാൻ കഴിഞ്ഞ ദിവസം അതാ ഒരു സ്രാവ് ഉണക്കമീൻ അച്ചാറിട്ടീന്ന് കണ്ടോ, ഇത്ര പെട്ടെന്ന് അവർ തീർത്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ എടുക്കുള്ളൂ. ഇത് കുറച്ചും കൂടെ കുറച്ചും കൂടെ എറിഞ്ഞ് എല്ലാവരും പെട്ടെന്ന് അത് തീർത്ത് കളഞ്ഞു. അപ്പം നമുക്കിന്ന് ഇന്ന് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ അച്ചാറും പിന്നെ ബീട്രൂട്ട് കൊണ്ട് ഒരു അച്ചാറിട്ടിണ്, അതും ഉണക്കമീൻ വറുത്തതും കേട്ടോ എന്നുള്ളത് ഇന്നത്തെ കറി അതാണ്. അപ്പോൾ അതത് വെന്ത് ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വറവിടണം. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് വറവിട്ടെടുക്കുക കേട്ടോ. തീ ലേശം കുറച്ച് വെച്ചതാണ്.
പറ്റൂല.
കടുകിട്ട് ഒരു 3 ചുവന്ന ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
അങ്ങനത്തെ ചട്ടിയിലൊക്കെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ അങ്ങനെ ഒക്കെ തെറിച്ച് പോകും. അതിനാ ഞാൻ മൂടി വെച്ചത്. കാരണം ഇതിനധികം കുഴിയില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇതൊക്കെ പൊട്ടി തെറിച്ച് പോവും. ചക്കക്കുരു ആയതുകൊണ്ട് ഞാൻ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമുണ്ടാവില്ല വെളുത്തുള്ളി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു 3 അതിലിട്ടാണ്. വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇല കഴുകിയതുകൊണ്ട് അതിന്മേൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാ പൊട്ടി തെറിക്കണം. അപ്പോൾ ഇതിനി നമുക്ക് കഴിക്കാണ്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് മൂത്ത് ഇത് ഇതിലേക്ക് ഒഴിക്കട്ടെ. ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നേ, വലിയ കുക്കറായിരുന്നു. അപ്പോൾ അത് ഇന്ന് നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച്. ഏതായാലും ഒരു പാത്രത്തേക്ക് മാറ്റണമല്ലോ. അപ്പോൾ അതാ ഇതാണ് നമ്മളെ കറി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി കറി. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ കളറ് നിങ്ങൾ നോക്കണ്ട, അരപ്പിടാത്തതുകൊണ്ടാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറി. അച്ചാറ്, ഉണക്കമീൻ പൊരിച്ചത്, ഇതും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എല്ലാവരോടും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.